Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Muthuthala ഗ്രാമപഞ്ചായത്തിന്റെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദവല്ലി ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു. മുതുതല ഗ്രാമപഞ്ചായത്തിന്റെ കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണ് ഓണാഘോഷം വർണ്ണാഭമായി ആഘോഷിച്ചത്. കൊടുമുണ്ട ബാബൂസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ഓണാഘോഷത്തിൽ പഞ്ചായത്തിലെ വിവിധ കുടുംബശ്രീ യൂണിറ്റുകൾ, ഹരിതകർമ്മസേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാ അംഗൻവാടി പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദവല്ലി ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, മുതുതലയിലെ കുടുംബശ്രീ പ്രസ്ഥാനം കുടുംബശ്രീ പ്രസ്ഥാനം ആരംഭിച്ച് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വർഷങ്ങളായി. അന്ന് തൊട്ട് തന്നെ വളരെ സജീവമായി തന്നെ നിരവധി മേഖലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന, ആ, അത്രയും നല്ല രീതിയിൽ കുടുംബശ്രീ പ്രസ്ഥാനത്തെ നയിക്കുന്ന ആ, ഒരു ഭരണസമിതിയും അതുപോലെ തന്നെ കുടുംബശ്രീ ചെയർപേഴ്സന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. ഓരോ കാലയളവിലും വിവിധങ്ങളായ കാര്യങ്ങളിൽ കുടുംബശ്രീ മുന്നോട്ട് തന്നെയാണ്, വളരെയധികം മുന്നോട്ട് തന്നെയാണ് പോകാൻ സാധിച്ചിട്ടുള്ളത്. ഇത്തവണ നമുക്ക് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, നമ്മൾ ലോക റെക്കോർഡിലേക്ക്, ഗിന്നസ് ബുക്കിലേക്ക് കൂടി കുടുംബശ്രീയെ, മുതുതലയിലെ കുടുംബശ്രീയെ എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു നിറവിൽ കൂടിയാണ് നമ്മൾ നിൽക്കുന്നത്. അതുപോലെ തന്നെയാണ് ദാരിദ്ര്യ ലഘൂകരണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആരംഭിച്ച കുടുംബശ്രീ പ്രസ്ഥാനം മുതുതലയിലും ധാരാളം സ്ത്രീകളെ ചെറിയ വരുമാനമെങ്കിലും ഉണ്ടാക്കുന്ന തരത്തിലേക്ക് എത്തിക്കുവാനും അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാനും കുടുംബശ്രീ പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുബൈദ അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് സി മുകേഷ്, ഉഷ, വനജ, ഗീത തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പൂക്കള മത്സരം, ഉറിയടി മത്സരം, ലെമൺ സ്പൂൺ തുടങ്ങി ഓണ മത്സരങ്ങളും ഓണസദ്യയും ഒരുക്കിയിരുന്നു.